Hi friends, GREEN LIFE CREATION-ലേക്ക് സ്വാഗതം. ഇന്ന് കാന്താരി കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വലിയ പ്രയാസമില്ലാതെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് കാന്താരി വളർത്താം. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് കാന്താരി കൃഷി ആരംഭിക്കാൻ ഏറെ അനുയോജ്യം. നമ്മുടെ വീട്ടുവളപ്പിൽ ഒരു പരിചരണവും കൂടാതെ വളർന്നിരുന്ന ചെടിയാണ് കാന്താരി. ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ കാന്താരി പക്ഷേ പുതിയ തലമുറ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാന്താരി ഏറെ നല്ലതാണെന്ന് മനസ്സിലാക്കി ഇതിന്റെ ഉപയോഗം ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ വിലയും. എന്നാൽ വലിയ പ്രയാസമില്ലാതെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് കാന്താരി വളർത്താം. തൈകൾ തയ്യാറാക്കാം. ആദ്യം പഴുത്ത ചുവന്ന മുളകിൽ നിന്നുള്ള വിത്തുകളെടുക്കുക. തൈകൾ നഴ്സറിയിൽ നിന്നും ലഭിക്കും. കൃഷിയിൽ മുൻപരിചയമില്ലാത്തവർ തൈ വാങ്ങി നടുന്നതാണ് നല്ലത്. അനുയോജ്യമായ ഒരു സ്ഥലത്ത് വിത്തുകൾ പാകി തൈകൾ മുളപ്പിക്കാം. വിത്ത് പാകുന്നതിന് മുമ്പ് അരമണിക്കൂർ വെള്ളത്തിലോ സുഡോമോണസിലോ കുതിർത്തി വയ്ക്കുന്നത് നല്ലതാണ്. അധികം ആഴത്തിൽ പോകാതെ വിത്ത് പാകണം. 4-5 ദിവസം കൊണ്ട് വിത്ത് മുളയ്ക്കും. വിത്തുകൾ കിളിർത്ത് വരുമ്പോൾ തന്നെ തൈകൾ അനുയോജ്യമായ മറ്റൊരു സ്ഥലത്തേക്കോ പ്രത്യേക ബാഗിലേക്കോ പറിച്ചു നടാം. ഗ്രോ ബാഗിലും മണ്ണിലും തൈകൾ നടാം. അടിവളമായി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഉപയോഗിക്കാം. ചൂടുള്ള കാലാവസ്ഥയായതിനാൽ നന നിർബന്ധമാണ്. ഇടയ്ക്ക് സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് നൽകിയാൽ നല്ലപോലെ പൂത്ത് കായ്ക്കും. മഴക്കാലം തുടങ്ങിയാൽ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം. നല്ലപോലെ പരിചരണം നൽകിയാൽ കാന്താരി 2-ഓ 3-ഓ വർഷം വിളവ് തരും. മഴക്കാലം കഴിഞ്ഞാൽ പ്രൂണിങ് ചെയ്തു കൊടുത്താൽ അടുത്ത വർഷവും നല്ല വിളവ് തരും. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബൈ.